വണ്ടിപ്പെരിയാർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന് കീഴിൽ പശുമലയിൽ സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പാതി വഴിയിൽ നിലച്ചതായി പരാതി. കെട്ടിടത്തിന്റെ മേൽക്കൂരയുടെ ഓടുകൾ ഇളക്കി നീക്കിയത് പുനർസ്ഥാപിക്കാത്തതിനാൽ പഴയകാല നിർമ്മാണത്തിലുള്ള കെട്ടിടം മഴയത്ത് നശിക്കുന്ന സ്ഥിതിയാണുള്ളത്. കഴിഞ്ഞ മാർച്ച് അവസാനത്തോടെയാണ് ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി നവീകരണ പ്രവർത്തനങ്ങൾക്കായി കോൺട്രാക്ടർ കെട്ടിടം ഏറ്റെടുത്തത്. എന്നാൽ 2 മാസങ്ങൾ കഴിഞ്ഞിട്ടും കെട്ടിടത്തിന്റെ മേൽക്കൂരയുടെ ഓടുകൾ ഇറക്കി വെച്ചതല്ലാതെ യാതൊരു നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്തിയിട്ടില്ലെന്നാണ് പരാതി.
വണ്ടിപ്പെരിയാർ പഞ്ചായത്തിൽ വണ്ടിപ്പെരിയാർ ടൗണിൻ്റെ ഹൃദയഭാഗത്ത് സത്യസന്ധമായി പറഞ്ഞാൽ 86 സെൻറ്റ് സ്ഥലമുണ്ടായിരുന്ന ആരോഗ്യവകുപ്പിൻ്റെ സ്ഥലമാണ്. അവിടെ ഇപ്പോൾ അവശേഷിക്കുന്ന കെട്ടിടമാണ്. ആ കെട്ടിടത്തിൻ്റെ ദയനീയ ചിത്രമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കെട്ടിടം വലിയ കുഴപ്പമൊന്നുമില്ല. അവിടെ ഇരുന്നു ആരോഗ്യവകുപ്പിലെ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ അവിടെ അതിനകത്ത് താമസിച്ചുകൊണ്ടിരുന്നു. ഈ അടുത്ത ദിവസം അത് മെയിൻ്റനൻസ് എന്ന നിലയ്ക്ക് പണിയാൻ വരികയും മാർച്ച് അവസാനമാണ് എന്ന് തോന്നുന്നു അതിൻ്റെ ഓടെല്ലാം പൊളിച്ചു മാറ്റി. പഴയകാല കെട്ടിടമാണ്, കരിങ്കല്ല് കൊണ്ടുള്ള നല്ല വൃത്തിയുള്ള കെട്ടിടമാണ്. ആ കെട്ടിടത്തിൻ്റെ ഓടെല്ലാം പൊളിച്ചു മാറ്റി ഈ നിമിഷം വരെ അതിൻ്റെ പുറത്തൊരു പടുതാത്തുണ്ട് പോലും വലിച്ചിട്ടിട്ടില്ല. ആ കെട്ടിടം തടി കൊണ്ടുണ്ടാക്കിയ കെട്ടിടം വെയിലും മഴയും ഏറ്റ് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്വേഷിച്ചപ്പോൾ ബ്ലോക്കിലെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, ഭരണസമിതി ഫോൺ എടുക്കുന്നില്ല. എടുത്ത AE പറയുന്നത് അതിന് DPCയുടെ അംഗീകാരമില്ല, ഫണ്ട് വന്നപ്പോൾ സ്പിൽ ഓവറായിപ്പോയി എന്നൊക്കെയാണ്. എന്തു തന്നെയാണെങ്കിലും ഇത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്നൊരു സംഭവമല്ല. അടിയന്തരമായി ആ കെട്ടിടത്തിൻ്റെ മേൽക്കൂര കയറ്റി സംരക്ഷിക്കുകയോ അതല്ലെങ്കിൽ പണി പൂർത്തീകരിക്കുകയോ ചെയ്യണം.
അഴുത ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപയാണ് കെട്ടിട നവീകരണ പ്രവർത്തനങ്ങൾക്കായി അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ മാർച്ച് അവസാനമായതോടെ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാതിരുന്നതിനാൽ കെട്ടിട നവീകരണത്തിന് അനുവദിച്ച തുക സ്പില്ലോവറിലേക്ക് മാറിയിരുന്നു. വണ്ടിപ്പെരിയാർ സിഎച്ച്സിയിൽ ജോലിയുള്ള ആറോളം ജീവനക്കാരാണ് ഇവിടെ താമസിച്ചു വരുന്നത്. അനാഥമായി കിടന്നിരുന്ന കെട്ടിടം നാശത്തിലേക്ക് പതിക്കാതിരിക്കുന്നതിനും ആരോഗ്യ വിഭാഗത്തിന് കീഴിലുള്ള കെട്ടിടത്തിന്റെ പരിസര പ്രദേശങ്ങളിൽ ഇനിയും അനധികൃത കയ്യേറ്റങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിനുമായാണ് കെട്ടിടം നവീകരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചത്. എന്നാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ എങ്ങും എത്തിയിട്ടില്ലെന്നാണ് പരാതി.